കൈത്താങ്ങ് വാട്സാപ്പ് കൂട്ടായ്മ ഒന്നാം വാർഷികാഘോഷം നടത്തി.
Icy Moon Ice Cream, a Janata Charitable Society product.
പൊടിത്തടം കൈത്താങ്ങ് വാട്സാപ്പ് കൂട്ടായ്മ യു ഡി എഫ് ഏഴോം പഞ്ചായത്ത് എട്ട് ഒമ്പത് വാർഡ് ഒന്നാം വാർഷികാഘോഷം D C C general secretary advocate Rajeevan Kappacheri ഉദ്ഘാടനം ചെയ്തു.
ലിംഗഭേദം, അതായത് എല്ലാ സമ- സമൂഹത്തിലെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട്, ജാതിമത ഭേദ ഭേദമന്യേ, സ്ത്രീ പു- പുരു- പുരുഷ ഭേദമന്യേ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു പ്രവർത്തനം സമൂഹത്തിന്റെ മൊത്തത്തിലുള്ള പ- പുരോഗതിക്ക് വേണ്ടി ഈ കൈത്താങ്ങിന് എല്ലാ കഴിയുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട്.
പരിപാടിയിൽ സ്കോളർഷിപ്പ് വിജയി അന്വയ് കൃഷ്ണയെയും കോൺഗ്രസ് നേതാക്കളെയും അനുമോദിച്ചു. സെക്രട്ടറി കെ ബാബുരാജ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രസിഡന്റ് എം പി മുഹമ്മദ് കുഞ്ഞി അധ്യക്ഷനായി. എൻ രാഘവൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കെ ദാമോദരൻ, ആബിദ് ജയശീലൻ, പാറയിൽ കൃഷ്ണൻ, കെ ടി മനോഹരൻ, സുധീഷ് വെള്ളച്ചാൽ, മഹിതാ മോഹനൻ, തസ്ലീം അടിപ്പാലം, പുത്തൻപുരയിൽ രാഹുൽ, റിയ നാരായണൻ, സഞ്ജു സന്തോഷ്, ശോഭിത് എന്നിവർ ആശംസകളർപ്പിച്ച് സംസാരിച്ചു. ടി ബോസ് നന്ദിയും പറഞ്ഞു. വാർഷികാഘോഷത്തിന്റെ ഭാഗമായി അഞ്ഞൂറ് വീടുകളിൽ പായസ വിതരണവും ചെയ്തു. വടക്കൻ വാർത്തകൾക്ക് വേണ്ടി ഏഴോത്ത് നിന്നും T Babu Pazhayangadi.
Icy Moon Ice Cream, a Janata Charitable Society product.